നമസ്കാരം പ്രിയപ്പെട്ടവരെ, വേറിട്ട ഒരു വിശേഷവുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പോകുന്നത്. ആഡംബരങ്ങളും ധൂർത്തും കൊണ്ട് നമ്മുടെ വിവാഹ ചടങ്ങുകൾ മത്സരത്തിൻ്റെ ഒരു കമ്പോളമായി തീരുന്ന ഈ കാലഘട്ടത്തിൽ തീർത്തും വ്യത്യസ്തമായ ഒരു വിവാഹ ചടങ്ങിലേക്കാണ് നമ്മുടെ വീഡിയോ പോകുന്നത്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ ആളുകളുടെ സാന്നിധ്യത്തിൽ സബ് രജിസ്ട്രാർക്ക് മുമ്പിൽ മാരേജ് ആക്ട് പ്രകാരമുള്ള രജിസ്റ്റർ ബുക്കിൽ ഒപ്പുവെച്ച് ഒരു പുതിയ ജീവിതത്തിന് നവദമ്പതികൾ തുടക്കം കുറിക്കുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയവർക്ക് ആഡംബരമായ ഒന്നുമില്ല, വെറും കട്ടൻ ചായ മാത്രം നൽകി ആഡംബരരഹിതമായ ഒരു ചടങ്ങാക്കി മനുഷ്യത്വത്തിൻ്റെ സൗഹൃദത്തിൻ്റെ വേദിയായ ഒരു വിവാഹ ചടങ്ങായി അത് മാറുകയായിരുന്നു. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുമുള്ള പൗരപ്രമുഖരാണ് നവദമ്പതികൾക്ക് വിവാഹാശംസകൾ അർപ്പിക്കുവാനെത്തിയത്. ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് ശൈലജയുടെയും ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ രാധാകൃഷ്ണന്റെയും മകൾ അക്ഷയുടെ വിവാഹമാണ് വേറിട്ട ഒരു ചടങ്ങായി മാറിയത്.
இந்த பூமியுள்ள காலம் மட்டும் வாழும் இந்த அன்பு கதையே.
മുത്തുമണിയേ പട്ടുതുണിയേ
ശൈലജ രാധാകൃഷ്ണൻ ദമ്പതികളുടെ തീരുമാനമായിരുന്നു സമൂഹത്തിന് മാതൃകയാകുന്ന തരത്തിൽ തങ്ങളുടെ മകളുടെ വിവാഹം ലളിതപൂർണമാക്കണമെന്നുള്ളത്. മകൾ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹത്തിൻ്റെ ഡിമാൻഡുകൾ പറഞ്ഞുകൊണ്ട് മാട്രിമോണിയിൽ പരസ്യം ചെയ്തു. ഈ ഡിമാൻഡുകൾ അംഗീകരിക്കപ്പെട്ടുകൊണ്ട് അറുപതോളം പ്രപ്പോസലുകൾ വന്നു. അതിൽ കണ്ണൂരിൽ നിന്നുമുള്ള രാഹുലിനെയാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്.
കല്യാണമായി പൊന്നും മിന്നും നിൻ കണ്ണാരമായി മണിമാരനാരുമയിലേ മണവാട്ടിയായ വെയിലേ മഴനൂലുകൊണ്ടു താലി മിഴിയിൽ പിടഞ്ഞു പീലി.
ഏതായാലും വിവാഹ ചടങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്.
പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി പൊന്നും മിന്നും നിൻ കണ്ണാരമായി മണിമാരനാരുമയിലേ മണവാട്ടിയായ വെയിലേ മഴനൂലുകൊണ്ടു താലി മിഴിയിൽ പിടഞ്ഞു പീലി.
അപ്പോൾ നമ്മളത് ആ കാര്യം ഷെയർ ചെയ്തപ്പോൾ രണ്ടാൾക്കും ഓക്കെ ആയി. അങ്ങനെ നമ്മളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി.
സമൂ
അത് കുഞ്ഞുനാൾ മുതലേ അങ്ങനത്തെ ഒരു രീതി തന്നെയാണ്. ഫാമിലി ആണെങ്കിലും കുടുംബങ്ങൾ നമ്മൾ തീരുമാനിച്ച് വന്നതും. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ വളർന്നു വരുമ്പോഴത്തേക്ക് അത് മാറ്റം ഉണ്ടാവില്ലല്ലോ.
അപ്പം അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകാമെന്ന് എൻ്റെ ലൈഫിലും അത് കൊണ്ടുവരണമെന്ന് ഞാൻ ചിന്തിച്ചു.
Okay, all the best.
Thank you.
അതിൽ നിന്ന് വ്യത്യസ്തമായി ലളിതമായി മറ്റാചാരങ്ങളൊന്നും ഇല്ലാതെ വിവാഹം നടത്തണം എന്നുള്ള ഒരാഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മോൾക്കുമുണ്ടായിരുന്നു. ആ ഒരു.
എൻ്റെ മകളുടെ വിവാഹം വളരെ ലളിതമായി നടത്തണം എന്ന് ചിന്തിക്കാൻ കാരണം നിലവിൽ ഇന്ന് കേരള സമൂഹത്തിലടക്കം വർദ്ധിച്ചു വരുന്ന കല്യാണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ധാരാളം ആർഭാടങ്ങൾ, അത് കണ്ടിട്ട് അങ്ങനെയായിരിക്കണം എല്ലാവരുടെയും കല്യാണം എന്ന ധാരണയിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലേക്ക് നിരവധി കുടുംബങ്ങൾ ഇന്ന് വഴുതി വീഴുന്ന സാഹചര്യമാണ്. ഒരു കല്യാണം നടത്തുന്നതിൻ്റെ അനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിലാണെങ്കിലും കല്യാണത്തിലാണെങ്കിലും അതിൻ്റെ എല്ലാ തലത്തിലും വരുന്ന ചെലവുകളുടെ ബാഹുല്യം കാരണം അവരുടെ കിടപ്പാടം വിറ്റ് അല്ലെങ്കിൽ തൻ്റെ എല്ലാ സ്വത്തുക്കളും മാറ്റിവെച്ചിട്ട് അത് കുടുംബത്തിന് കൊടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഞങ്ങളെടുത്ത നിലപാട്, ഞങ്ങൾ ഞങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ മൃതശരീരത്തോടൊപ്പം എന്താണോ അവശേഷിക്കുന്നത് ആ സമ്പത്ത് മാത്രം അനന്തരാവകാശികൾക്ക് കിട്ടുക എന്ന കാഴ്ചപ്പാടിലാണ് ഞങ്ങളനുസരിച്ച് മകളുടെ മകൾ കൊടുത്ത ഒരു മാട്രിമോണിയൽ ആപ്പിലൂടെ കണ്ടെത്തുകയും നോ റിലീജിയനായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞുപിടിക്കുകയും അതിൽ വന്ന വളരെ വ്യാപകമായി എനിക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തോന്നിയ ഒരു ആശാവഹമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഒരു മാട്രിമോണിയൽ ആപ്പിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ അപ്പോൾ അതിനകത്ത് ഏതാണ്ട് ചുരുങ്ങിയ പത്ത് ഇരുപത് ദിവസം കൊണ്ട് എഴുന്നൂറോളം പേർ ഇതിനോട് പ്രതികരിച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യുവതലമുറ ഇത്തരം ലളിത വിവാഹത്തിന്, ആർഭാടരഹിത വിവാഹത്തിന് സന്നദ്ധമാണ് എന്നതാണ് ഞങ്ങൾക്ക് ഇതിന് ബോധ്യപ്പെട്ടത്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ കത്തിനകത്തെടുത്ത് സ്വീകരിച്ച രീതി, അത് ഇല്ലൻറ്റ് നമ്മുടെ പോസ്റ്റ് ഇൻലൻഡ് വാങ്ങി ആ ഇല്ലൻറ്റിൽ നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുക, രണ്ടര രൂപ സർക്കാരിന് ആ രൂപത്തിലേക്ക് കൊടുക്കുന്ന സമീപനമാണ് ചെയ്തത്. കേരളത്തിലാണ് പഠിച്ചത്. ആ കലാമണ്ഡലത്തിൽ തന്നെ ജാതി മതരഹിതമായാണ് ചേർന്ന് അവിടെ നിന്ന് അങ്ങനെ സർട്ടിഫിക്കറ്റുള്ള എസ് എൽ സി ബുക്കിൽ ജാതിയോ മതവും രേഖപ്പെടുത്താത്തയാളാണ്. അതിനുശേഷവും മകളുടെ ഒരു കാര്യത്തിൽ ഞങ്ങൾ അടിച്ചേൽപ്പിച്ചത് കലാമണ്ഡലത്തിൽ നൃത്തം പഠിക്കാൻ പോയത് അവളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കുട്ടിക്കാലം മുതൽ തന്നെ അത്തരം എല്ലാ ഇഷ്ടങ്ങൾക്കും, അതായത് പൂർണ്ണ സ്വാതന്ത്ര്യം, ഒരു തരത്തിലുള്ള വിവേചനവും ഇല്ലാതെ തന്നെ കുട്ടി നാളത്തെ പൗരനല്ല, ഇന്ന് ഇന്നത്തെയും കൂടി ഇടമുള്ളവരാണ്, കുട്ടികൾക്കിണങ്ങുന്ന ലോകമാണ് നമ്മൾ സൃഷ്ടിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി കൂടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ആ
ുള്ളത് തികച്ചും നിയമപരമായും മാതൃകാപരമായും ലളിതമായും ധന ധനത്തിന്റെ ധൂർത്തില്ലാതെയും ആഡംബരമില്ലാതെയും ആഭരണങ്ങളുടെ ബഹളമില്ലാതെയും നടത്തിയ ഏറ്റവും മാതൃകാപരമായ ഒരു വിവാഹം പുതിയ കാലത്തെ എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയാവുന്ന ഒരു മാതൃകയാണ് ഈ വിവാഹ ചടങ്ങിലൂടെ ഇവിടെ സംജാതമായത്.
കരുനാഗപ്പള്ളി എടക്കുളങ്ങരയിൽ ഇന്ന് നടക്കുന്ന ഈ മാതൃകാ വിവാഹം നമ്മുടെ സമൂഹത്തിനും മറ്റെല്ലാവർക്കും ഇതൊരു മാതൃക തന്നെ ആയിരിക്കണം.
ഈ ആർഭാടവും ധൂർത്തും ജാട കാണിക്കലും പിന്നെ അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് വൃത്തികെട്ട ചടങ്ങുകളും ഒക്കെ മൂലം നമ്മുടെ വിവാഹം തന്നെ വഷളാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്രയും മാതൃകാപരമായി ഒരു വിവാഹം നടത്താൻ ധൈര്യപ്പെട്ട ആ കുട്ടിക്കും അവരുടെ അച്ഛനമ്മമാർക്കും അങ്ങേയറ്റത്തെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
മതത്തിനതീതമായിട്ട് മനുഷ്യർ ഒന്നാകട്ടെ, മതങ്ങൾ മണ്ണടിയട്ടെ, മനുഷ്യർ ഒന്നാകട്ടെ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് തൊട്ട് സഹോദരൻ അയ്യപ്പൻ വിഭാവനം ചെയ്ത ഒരു നല്ലൊരു മഹത്തായ സന്ദേശമാണ് ഈ വിവാഹത്തിൽ കൂടി നമുക്ക് പങ്കുവെക്കാനുള്ളത്.